നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
നമ്മളിപ്പോൾ കണ്ട വീഡിയോ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് രേണു സുധിയുടെ ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. ഒന്നാം ആഴ്ചയിൽ തന്നെ ഞാൻ എലിമിനേഷനിലെത്തിയിരിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും വോട്ട് ചെയ്യണം. നല്ല ഒന്നാം തരം പ്ലാനിങ് ആണിത് കേട്ടോ, സമ്മതിച്ചേ പറ്റൂ. ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോയി. അല്ല, ചെന്ന് കയറി ആദ്യത്തെ ആഴ്ചയിൽ തന്നെ എലിമിനേഷനിൽ വരുമായിരുന്നു എന്നുള്ളത് എങ്ങനെ മനസ്സിലായി? ഇത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും കാലത്ത് ആരും ചെയ്തിട്ടില്ലാത്ത മാസ് പ്രകടനമാണ്. കാഞ്ഞ ബുദ്ധിയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്നെ ബിഗ് ബോസിലും വിളിച്ചിട്ടില്ല, എവിടെയും വിളിച്ചിട്ടില്ല. വിളിച്ചാൽ ഞാൻ പോകും. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് താൻ ബിഗ് ബോസിലേക്ക് പോയി. അവർ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഈ വീഡിയോ പുറത്തു വന്നു. എന്തിനാണോ ഇങ്ങനെയൊക്കെയുള്ള പ്രഹസനങ്ങൾ? എന്നിട്ടോ ബിഗ് ബോസിൽ ചെന്ന് കയറിയതിന് ശേഷം വായിലൊന്ന് വീഴുകയാണ്, ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയതാ, ചെവിക്ക് എന്തൊരു വേദനയാണെന്ന്. ഏവിയേഷൻ പഠിച്ച് എയർ ഇന്ത്യയിലും ബാംഗ്ലൂരിലും ട്രിവാൻഡ്രത്തും ജോലി ചെയ്തു എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത് എന്ന്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകര് നിഷ്പക്ഷമായി വിലയിരുത്തണം. രേണു സുധി കള്ളമൊന്നും പറയാറേയില്ല. അവരെക്കുറിച്ച് ഗോസിപ്പ് ചാനലുകൾ മാത്രമാണ് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആരാധക വൃന്ദങ്ങളുടെ ഭാഷ്യം. അതങ്ങനെയാണ്. അന്ധമായ ആരാധന മൂത്ത് വട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ തിരുത്താനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ രേണു സുധി തന്നെ നേരിട്ടിറങ്ങി വന്ന് ഞാൻ ഭൂലോക ഫ്രോഡാണ്, കള്ളിയാണ് എന്ന് പറഞ്ഞാലും ഇവറ്റകൾ പറയും, ഇല്ല, നിങ്ങൾ കള്ളിയാണെന്ന് ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ വിശുദ്ധ പദവിയിൽ നിൽക്കുന്ന പരിശുദ്ധയായ ഒരു സ്ത്രീയാണെന്ന്. ഇതാണ് താരാരാധനയുടെയും വീരാരാധനയുടെയും ഒക്കെ പ്രശ്നം. പക്ഷെ തലയ്ക്ക് വെളിവുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ വിവാദം, അതിൽ ഞാൻ രേണു സുധിയുടെ പക്ഷത്ത് തന്നെയായിരുന്നു. അവർ അക്ബറിന്റെ പരാമർശത്തിൽ വല്ലാതെ വേദനിച്ചു പോയി. അതിനു മാത്രം വൃത്തികേടൊന്നും അവർ ബിഗ് ബോസിൽ കാണിച്ചിട്ടില്ല. പിന്നെ കാഴ്ചയിൽ തന്നെ നമുക്കറിയാം, രേണു സുധിയേക്കാൾ വലിയൊരു സെപ്റ്റിക് ടാങ്ക് ചുമന്നുകൊണ്ട് നടക്കുന്നയാളാണ് രേണു സുധിയെ കളിയാക്കിയത് എന്ന്. അതുകൊണ്ട് തന്നെ കൃത്യമായി അതിന് പ്രതികരണം പറയുകയും ചെയ്തു. അതുകൊണ്ട് രേണു സുധി പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. സോഷ്യൽ മീഡിയ വഴി ഇത്രയും അധികം ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീ വേറെ കാണില്ല എന്ന് രേണു സുധി ബിഗ് ബോസിൽ ചെന്നിട്ടും പറഞ്ഞു. പക്ഷേ അതെല്ലാം ചോദിച്ചു വാങ്ങിയതല്ലേ? വെറുതെ വീടിനകത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു വിധവയെ എല്ലാവരും കൂടി ചേർന്ന് ആക്രമിച്ചതൊന്നുമല്ലല്ലോ. തന്ത്രങ്ങളുടെയും ഉടായ്പിന്റെയും റാണിയാണ് താനെന്ന് തെളിയിക്കുകയാണ്. ഇപ്പോൾ ദേ ഒന്നാമത്തെ ആഴ്ചയിൽ തന്നെ ഞാൻ എലിമിനേഷനിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതിന്റെ വീഡിയോ ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് തന്നെ ചെയ്തു വെച്ചിട്ട് പോയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം, മിനിമം 12 വീഡിയോ എങ്കിലും ഇതുപോലെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. 3 മാസം 12 അല്ലെങ്കിൽ 13 ആഴ്ചകൾ, ഓരോ ആഴ്ചയുടെയും കൃത്യമായ കണക്കെടുത്ത് ഇതുപോലെയുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്ത് ആർമി ഗ്രൂപ്പിന്റെ അഡ്മിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എലിമിനേഷനിൽ വരുന്ന ആഴ്ചയിൽ അയാൾ ഈ സാധനം അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. പാവം കൊല കൊമ്പന്മാരായ മത്സരാർത്ഥികൾക്കൊന്നും തോന്നാത്ത കൗശല ബുദ്ധിയാണിത്. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ കളിച്ചില്ലെങ്കിൽ ഈ വീഡിയോകൾ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഇപ്പോൾ തന്നെ തനിക്ക് മടുത്തു, താൻ വീട്ടിലേക്ക് പോവുകയാണ്, ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം അല്ല തനിക്ക് ചേർന്നത്, ട്രാവൽ ചെയ്യുക, ഷോർട്ട് ഫിലിമുകൾ ചെയ്യുക, റീലുകൾ ചെയ്യുക, ഇന്റർവ്യൂ കൊടുക്കുക, ഇതൊക്കെയാണ് തനിക്ക് പറ്റുന്ന കാര്യം എന്ന് താൻ തുറന്നു പറഞ്ഞു. അതേക്കുറിച്ചുള്ളൊരു വീഡിയോ അല്പസമയത്തിന് മുമ്പ് ഞാൻ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അതിൻ്റെ കീഴിൽ വന്നിട്ട് ഒരാരാധിക കമന്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, കള്ളം പറയുന്നതിന് ഒരതിരുണ്ട്. രേണു കള്ളം പറയുന്നു എന്ന് എല്ലാവരും പറയുന്നു, താനാണ് കള്ളം പറയുന്നത്. രേണുവിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ? പറയുമ്പോൾ ചേരുന്ന നുണ പറ. താൻ ആരാ, താൻ ആരാ, താൻ ആരാ? അതെ, രേണു അല്ല, ഞാൻ തന്നെയാണ് കള്ളം പറഞ്ഞത്. അങ്ങനെ ഇരിക്കട്ടെ, എന്തായാലും ഈ വോയിസ് ഈ ആരാധിക ഒന്ന് കേട്ടോളൂ.
എന്റെ അച്ഛനമ്മ നോക്കാൻ ആരുമില്ല അവിടെ, ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാനേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെയുള്ള പലരും ഇപ്പൊ
അവരുടെ കാര്യമല്ല, ഞാൻ എന്റെ കാര്യമല്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
അബിയുടെ വൈഫിന്റെ കാര്യം നോക്കാൻ അബിയേ ഉള്ളൂ. ആ ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് നിക്ക്.
അവരുടെ വൈഫ് എന്താ കാര്യം നോക്കണം.
ചെയ്ത് നിൽക്കുവാ. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
എന്ത് ചേച്ചിക്ക് പറ്റുന്നില്ലേ?
എന്റെ കാര്യം, എന്റെ എടി, എനിക്ക് എന്റെ വീട്ടിൽ പോകണമെന്ന് തോന്നി, കൊച്ചിനെ കാണാൻ തോന്നി, that's all. ഞാൻ പറഞ്ഞു.
ഞങ്ങള് വിടത്തില്ലെന്നല്ലേ? വിടത്തില്ല രേണു.
കാരണം എന്റെ വീട്ടുകാർക്കറിയാം അധിക നാളും എങ്ങും ഞാൻ നിൽക്കത്തില്ലെന്ന്.
ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞാ വിട്ടെ?
ഒത്തിരി ഫ്രണ്ട്സ് ഒന്നുമില്ല, കരീഷ്മ അങ്ങനെ കുറച്ച് എന്റെ
ഉം.
കരിഷ്മ ഞാൻ എവിടെ കേട്ടത്?
എപ്പോഴും കേൾക്കുന്നത്. എനിക്ക് ഡ്രസ്സെല്ലാം എടുത്ത് തരുന്നവളാണ്. ഞാൻ എറണാകുളത്ത് അവൾക്ക് ഫ്ലാറ്റുണ്ട് വൈപ്പിൽ, ഷൂട്ടിന് പോയാൽ അവിടെ എനിക്ക് റൂമുണ്ട്.
ഇനി പറ, ആരാണ് കള്ളം പറഞ്ഞത്? രേണുവാണോ അതോ ഞാനാണോ? എന്തായാലും എൻ്റെ വോയിസ് അല്ല ഇത്. നിങ്ങളുടെ സ്നേഹഭാജനത്തോട്, നിങ്ങളുടെ ആരാധനാമൂർത്തിയോട് എനിക്ക് വ്യക്തിപരമായി യാതൊരു ശത്രുതയുമില്ല. അവരെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, അവരെന്നോടൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അവർ പറയുന്ന പരസ്പര വിരുദ്ധമായ കാര്യങ്ങളും കള്ളത്തരങ്ങളും കാണുമ്പോൾ അത് കള്ളമാണ് എന്ന് ചൂണ്ടിക്കാണിക്കും. അത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലേഡീസ് സൂപ്പർ സ്റ്റാറിനോട് തുറന്നു പറ, ഇങ്ങനെ വെറുതെ തെറിവിളി കേൾക്കാതെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഒന്ന് സംസാരിക്കാൻ. പക്ഷേ അതവർക്ക് അനുസരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ചെയ്താൽ സപ്പോർട്ട് കുറയും. സത്യം പറയുമ്പോൾ ലഭിക്കുന്ന റീച്ചിനേക്കാൾ പതിന്മടങ്ങ് റീച്ചാണ് കള്ളം പറയുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കള്ളം പറയുന്നത് ഒരു വലിയ ലാഭക്കച്ചവടം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കള്ളത്തരത്തിൽ കൂടി നേടുന്നതൊന്നും നിലനിൽക്കില്ല, നിലനിന്നിട്ടുമില്ല. ബിഗ് ബോസിനകത്ത് കയറിപ്പറ്റുവാൻ പലരും പെടാപ്പാടുകൾ പെടുകയാണ്. എന്നാൽ യാതൊരു പരിശ്രമവുമില്ലാതെ വളരെ ഈസിയായി നെഗറ്റീവ് കമന്റുകളുടെ അകമ്പടിയോടുകൂടി രേഷ്മ തങ്കച്ചന് അകത്ത് കയറുവാൻ പറ്റി. പക്ഷെ കയറിയപ്പോഴാണ് മനസ്സിലായത് പുറത്തുനിന്ന് താൻ നോക്കിക്കണ്ട ലോകമല്ല ഇത്. തികച്ചും വ്യത്യസ്തമായ പുതിയൊരാകാശവും പുതിയ ഭൂമിയും. അവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ പുറത്തു നിന്നുകൊണ്ട് കാണിച്ച പരിപാടികളൊന്നും അതിനകത്ത് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരിച്ചു വന്നാലോ എന്നുള്ള ചിന്തയിലാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ആരാധകർ വോട്ട് ചോദിക്കുന്നത്? അവർക്ക് വോട്ട് ചെയ്ത വ്യക്തികൾ അവർ വിഡ്ഢികളാവുകയല്ലേ ഉള്ളൂ. മറ്റു പലർക്കും ലഭിക്കേണ്ട വോട്ടുകളല്ലേ അവർ സ്വന്തമാക്കുന്നത്. പക്ഷേ അവർക്കൊട്ട് താല്പര്യവുമില്ല അവിടെ നിൽക്കാൻ. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് തൽക്കാലം ആരാധക വൃന്ദങ്ങളാണ്. എന്തായാലും ആരാധകർ കമന്റ് ബോക്സിൽ മറുപടി പറയണം. തീർച്ചയായിട്ടും നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്.